ടൂറാണ്. കാരണം ആണ് ഇതാ ഇതിലൊക്കെ എൻ്റെ ഇലക്ട്രോണിക്സ് സാധനങ്ങളാണ്. പിന്നെ അതാ വയറുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൽ കുറച്ച് ഇലക്ട്രോണിക്സ്, അധികം പറഞ്ഞ ഇലക്ട്രോണിക്സ് തന്നെ ഉള്ളൂ. ഇത് അതിൽ ഇലക്ട്രോണിക്സ് ആണ്. പിന്നെ ഉള്ളത് ഡ്രസ്സ് കട്ടിലും കിടക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നുള്ളത് സാധനങ്ങൾ, ഇതാ അടുക്കള സാധനങ്ങൾ. ഇതൊക്കെ ഞാൻ വീട്ടിലായത് കാരണം കുറേ ഇല്ലാത്ത കാരണം ഇതിലൊന്നും ഇല്ല. ഇതൊക്കെ ഫില്ല് ചെയ്യണം, ഒക്കെ വെക്കണം. പിന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ ഇതാ കേട്ടോ. ഇനി സൗകര്യങ്ങൾ ആദ്യം കാണിച്ചു തരാം. ഇവിടെ നേരെ ഇങ്ങോട്ട് ഡോർ തുറന്ന് പോകുന്ന നേരെ ഒരു ഹാളാണ്, നേരെ ഹാളാണ്. കുട്ടി ഇടയ്ക്ക് ക്ലീനിങ് ചെയ്യാനൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനിങ് ആണ് കുട്ടി. അപ്പോൾ എന്താ വൈഫ് ഇതൊക്കെ ഒരുക്കുന്നുണ്ട്. എനിക്കത് ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ, ഇവിടെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നേരെ ഒരു ഹാളാണ്, ഡൈനിങ് ഹാള്. അത് കഴിഞ്ഞ് നേരെ ഇതാ ഒരു റൂം, ഈ സൈഡിലൊരു റൂമാണ്. അത് കഴിഞ്ഞാൽ അതാ കട്ടിലൊന്നുമില്ല, കിടക്ക മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അത് ഫാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഫാനൊക്കെ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ബൾബൊക്കെ നമ്മൾ മേടിക്കണം. പിന്നെ അതേപോലെ അതിൻ്റെ സ്വിച്ചൊക്കെ ദേ ഈ ഭാഗത്താണ്. ഇവിടെ ഒരു ക്യാബിൻ ഉണ്ട്. ഓക്കെ. പിന്നെ ഇത് നേരെ ബാത്റൂമാണ്, നമ്മുടെ സാധാ ബാത്റൂം.